ആദ്യം പാടിക്കോളി, എന്നിട്ട് നമുക്ക് ഒന്ന് ജസ്റ്റ് പാടി.
കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി കാതര ഹൃദയ സരോവര നിറുകയിൽ ഉദയാങ്കുലിയാക്കൂ.
എന്തായാലും ഹൈസ്കൂൾ വിഭാഗം ഒപ്പന മത്സരം ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. മോള് വേദി കയറിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. രസമത് കനവുകൾ കണ്ടേ ഉടൻ രാവിലെ ബാവയിൽ വിണ്ടേ സവിതമെ നേരമിളബു വരും ചൊന്നി.
ആഹാ,
ത്തിന് സബ് ജില്ലയിൽ നിന്ന് അപ്പീൽ കൊടുത്തതാണ് ജില്ലയിൽ ഫസ്റ്റ് കിട്ടി സ്റ്റേറ്റിൽ പോയത്. അതെ അതെ.
അതെ, അത് ശരി. മോക്ക് എന്താവാൻ ആഗ്രഹം? കോഴിക്കോട് ഒപ്പന ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ജില്ലാ കലോത്സവത്തിന് കേട്ടോ. അപ്പോൾ ഈ മോള് ഒപ്പന കഴിഞ്ഞിങ്ങോട്ട് ഇറങ്ങിയപ്പോഴേ എനിക്കൊരു പാട്ട് പാടി തന്നു, ഒരു ഹിന്ദു ഭക്തിഗാനം. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. എത്ര മനോഹരമായിട്ടാണ് മോൾ ആ കുടജാദ്രിയിൽ നിന്നുള്ള പാട്ട് പാടിയെന്നറിയങ്ങൾ. നിങ്ങളതുകൊണ്ട് കേട്ട് നോക്കിട്ടോ. ശരിക്കും എന്താ പറയുക, വല്ലാത്തൊരു രോമാഞ്ചിഫിക്കേഷൻ ആയിപ്പോയി അതിന് കേട്ടപ്പോൾ. അത് മാത്രമല്ല, മോള് വേറെയും പാട്ടുകൾ പാടി തന്നിട്ടുണ്ട്. പിന്നെ മോക്ക് വലിയൊരു ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ അറിയണം. എന്തായാലും ഒരു കാര്യം ഞാൻ പറയുകയാണ്, നോക്കി വെച്ചോളി. നാളത്തെ ഏറ്റവും വലിയൊരു പാട്ടുകാരിയാകാൻ സാധ്യതയുള്ള ഒരു സാധാരണ കുടുംബത്തിലെ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറുടെ മോളും കൂടിയാണ്. നിങ്ങൾ ആലോചിക്കണം, ഒരു സാധാരണക്കാരൻ്റെ ഒരു മകളാണ്, ഇത്രയും കഴിവുണ്ട്. ഏ ഇതൊക്കെ അല്ലേ നമ്മൾ ചേർത്ത് പിടിക്കേണ്ട ഒരു പാവപ്പെട്ട കുടുംബമായതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം എന്ത് ചെയ്യുക വെച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കൂടുതൽ ആളുകളിലേക്ക് മോളുടെ കഴിവെത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പറ്റുന്നവരെന്ത് ചെയ്യുക വെച്ചാൽ ഇത് കേട്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഷെയർ ചെയ്യുക, ദീർഘിപ്പിക്കുന്നില്ല. നേരെ നമുക്ക് പാട്ടും വിശേഷങ്ങളൊക്കെ ആയിട്ട് മോളുടെ അടുത്ത് കണ്ട് ചെല്ലാം.
കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി കാതര ഹൃദയ സരോവര നിറുകയിൽ ഉദയാങ്കുലിയാക്കൂ മംഗളമന്ദസ്മിതം തൂകൂ കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി.
അടിപൊളിയായിട്ട് പാടി. കോഴിക്കോട് എവിടെ, ഏത് സ്കൂളിൽ നമ്മൾ വരുന്നത്?
ഞാൻ തിരുവങ്ങൂർ ഹയർ സെക്കൻഡറി സ്കൂൾ.
അല്ലേ, തിരുവങ്ങൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ് മോള് വരുന്നത്. എന്തായാലും ഹൈസ്കൂൾ വിഭാഗം ഒപ്പന മത്സരം ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. മോള് വേദി കയറിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
ഒപ്പന പാട്ട് ഏതായിരുന്നു പാടിയിട്ടുണ്ടായിരുന്നത്?
ഒപ്പനപ്പാട്ട് രസമത് കനവുകൾ.
അതിന് രണ്ടുപേര് പാടിയാണ്. ആ
രസമത് കനവുകൾ കണ്ടേ ഉടൻ രാവിലെ ബാവയിൽ വിണ്ടേ സവിതമെ നേരമിളബു വരും ചൊന്നി സഹോദരരുതെന്നൊര പൊന്നി യൂസഫാമിളം തേനാറാം ഹോജാ
ആഹാ, ആ, അടിപൊളി. മോളെ പേരെന്താണ്?
ശിവഗംഗ നാഗരാജ്.
എത്രയിലാ പഠിക്കണേ?
ഞാൻ ഒമ്പതില്.
ഒമ്പതിലാണല്ലേ? പാട്ട് പഠിക്കുന്നുണ്ടല്ലേ?
ഓ.
വേറെ എന്തൊക്കെയാ പ- മത്സരത്തിലെ മോള് പങ്കെടുത്തിട്ടല്ലേ?
ഞാൻ കഥകളി സംഗീതം, ശാസ്ത്രീയ സംഗീതം, സംസ്കൃത ഗാനാലാപനം, വന്ദേ മാതരം.
അതല്ലേ. അപ്പൊ കോഴിക്കോട് ജില്ലാ കലോത്സവം അങ്ങനെ രണ്ടാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഒരു ഗംഭീരമായിട്ട് ഭക്തിഗാനമൊക്കെ പാടിത്തന്ന ഒരു മിടുക്കിയെയാണ് നമ്മൾ പരിചയപ്പെട്ടത്. അമ്മയുണ്ട്. അമ്മേ, മോള് നല്ല സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് മോക്ക്.
ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്.
മോള് എങ്ങനെയാ പഠിക്ക പഠിക്കുന്ന കാര്യത്തിലൊക്കെ ഉഷാറാണോ?
ഓ ഉഷാറാണ്. പഠിക്കുന്ന കാര്യത്തിലൊക്കെ ഉഷാറാണ്. ഇപ്പോൾ കുറച്ച് പരിപാടിൻ്റെ കാര്യമായിട്ട് കുറച്ച് ക്ലാസ്സൊക്കെ മിസ്സായിട്ടുണ്ട്.
അതെ, അതാണല്ലേ.
അതാണ്. അതെ അതെ.
പിന്നെ സ്കൂളിൽ നിന്നൊക്കെ എങ്ങനെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ?
ഓ സ്കൂളത്തെ മാഷന്മാർ അവർ നല്ല സപ്പോർട്ടാണ്. പിന്നെ പറയുകയാണെങ്കിൽ ഇവളെ ഗുരു പാലക്കാട് പ്രേംരാജ് മാഷാണ്. മാഷാണ് ശരിക്കും ശാസ്ത്രീയ സംഗീതം പാടുന്ന കുട്ടിക്ക് ലളിതഗാനം പാടാൻ പറ്റൂല, ആ വോയിസ് അങ്ങനെയാണ്. പക്ഷേ നമ്മളെ ഗുരുനാഥനായ മാഷ് എല്ലാം ഓരോന്ന് ഓരോന്ന് ചിട്ടപ്പെടുത്തി ചിട്ടപ്പെടുത്തി കൊണ്ടിരിക്കുകയാണ്.
അതെ അല്ലേ.
അതുകൊണ്ട് ദൈവം സഹായിച്ചു എല്ലാം ഒരു കുഴപ്പമില്ലാതെ ഇവിടെ വരെ എത്തി. ഇനി ബാക്കി നാളെ ഉണ്ട് ഒരു ഐറ്റം, മറ്റന്നാൾ രണ്ട് ഐറ്റം ഉണ്ട്. ആകെ പത്തെണ്ണത്തിൽ ഒമ്പതെണ്ണം ഇവക്ക് സബ് ജില്ലയിൽ മത്സരിക്കാനുണ്ടായിരുന്നു.
നല്ലൊരു വിജയം സമ്മാനിക്കുന്നുണ്ട്.
അതെ,
എല്ലാ വർഷവും ജില്ലയിൽ വരാറുണ്ട് അല്ലേ?
ജില്ലയിൽ വരാണ്ട് കഴിഞ്ഞ പ്രാവശ്യം സ്റ്റേറ്റിൽ ഞങ്ങൾ പദ്യത്തിന് സബ് ജില്ലയിൽ നിന്ന് അപ്പീൽ കൊടുത്തതാണ് ജില്ലയിൽ ഫസ്റ്റ് കിട്ടി സ്റ്റേറ്റിൽ പോയത്. അതെ അതെ
അതെ, അത് ശരി. മോക്ക് എന്താവാൻ ആഗ്രഹം?
എനിക്ക് I A S officer ആവാനാണ് ആഗ്രഹം.
ആണോ? അത് ശരി. അതാ എന്തായാലും അതൊക്കെ ആവട്ടെ കേട്ടോ.
ഓ,
പഠി നന്നായിട്ട് പഠിക്കുക. കലാപരമായിട്ട് മോള് പുറകിലല്ല, പാട്ടൊക്കെ അസാധ്യമായിട്ട് നല്ല ഫീലോട് കൂടിയാണ് പാടുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് പിന്നെ കാണാൻ സാധിച്ചതിൽ. പിന്നെ സ്കൂളിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടാന്ന് പറഞ്ഞൊരു സന്തോഷം.
അതെ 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 അതെ. മാഷുമാർ, അച്ഛൻ ഓട്ടോ ഡ്രൈവറാണ്.
പിന്നെ അമ്മ അച്ഛനെന്താ ജോലി? ഓട്ടോ ഡ്രൈവറാണല്ലേ?
അതെ അതെ.
ചേച്ചിക്കോ?
ഞാൻ താൽക്കാലികമായിട്ട് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാണ്, ഡാറ്റ Entry operator.
അതെ. അപ്പൊ ഒരു സാധാരണക്കാരനായ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായ ഒരു ചേട്ടന്റെ മോള് കൂടിയാണ് മോള്. എല്ലാവിധ ആശംസകളും കേട്ടോ.
thank you.
അവസാനമായിട്ട് ഏതെങ്കിലും ഒരു പാട്ട്, മലയാളപ്പാട്ടിന്റെ രണ്ടുപേരും കൂടി പാടി തന്നാൽ നമുക്ക് കേട്ടോ ഒരു സന്തോഷം. ആ,
Krishna പറയും.
രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ? സാഗരങ്ങളെ മറുവാക്കുമിണ്ടുമോ? എവിടെ എൻ്റെ സ്നേഹഗായകൻ? ഓ രാജഹംസമേ.
അടിപൊളി മോള് കേട്ടോ. പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷം. എല്ലാവിധ ആശംസകളും കേട്ടോ.